എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ കുറേ പോസ്റ്റുകൾക്കിടയിൽ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വീഡിയോ കാണാനിടയായി. ഒരു ഭൂലോക കോമഡി എന്നല്ലാതെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മറ്റൊന്നും തോന്നിയില്ല. പക്ഷേ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന രണ്ട് വരിയുണ്ട്. ആ വരി ഞാനൊന്ന് പാടാം. എനിക്ക് എൻ്റെ പാട്ടിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ വരി ഇങ്ങനെയാണ്: പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആരണഗാഥയറിയാമോ, പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആരണഗാഥയറിയാമോ. ഇതാണ് ഓർമ്മ വന്ന ആ നാല് വരികള്. അപ്പോ ഈ പാട്ട്, ഈ സംഗതി കണ്ടപ്പോ എനിക്ക് ഓർമ്മ വരാൻ കാരണം എന്താ വെച്ചാല്, ഇന്ന് നമ്മുടെ പാർട്ടി, അതായത് കേരളം ഭരിക്കുന്ന, നമ്മുടെ കേരളത്തിന്റെ ഈ ഇട്ടാവട്ടത്തിലേ ഉള്ളൂ ഈ സംഭവം. അപ്പൊ കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി 24-ാം പാർട്ടി കോൺഗ്രസ്. 24-ാം പാർട്ടി കോൺഗ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കോൺഗ്രസിനെ ഓർക്കണ്ട. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ 24-ാം പാർട്ടി സമ്മേളനം, അതാണ് ഉദ്ദേശിച്ചത്. ഈ 24-ാം പാർട്ടി സമ്മേളനത്തില് എല്ലാവരും കഫി അണിഞ്ഞുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നി, ഹേയ്, ഇതെന്തെന്നാ, അത് മുസ്ലിം ലീഗിന്റെ സമ്മേളനമാണോ? അല്ല, മുസ്ലിം ലീഗുകാർ അങ്ങനെ പേരിൽ മുസ്ലിം ഉണ്ടെങ്കിലും അവരൊരിക്കലും അവരെ പ്രവർത്തികളിലൊന്നും അങ്ങനെ ഈ പരിപാടി കാണിക്കാറില്ല. ഐ ജമാഅത്തെ ഇസ്ലാമിയാണോ അതോ സുന്നിയാണോ? ഇത് ഏതോ മുസ്ലിം മതവിഭാഗത്തിന്റെ എന്തോ ഒരു സമ്മേളനമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഞാനത് സൂക്ഷിച്ചു നോക്കിയപ്പോ അതിനകത്ത് വൃന്ദകാരാട്ട്, ഐ നമ്മുടെ പിണറായി വിജയേട്ടൻ മുഖ്യമന്ത്രി, അല്ല MA baby, I അപ്പുറത്ത് നോക്കുമ്പം പിന്നെ നമ്മുടെ മന്ത്രി രാജീവ്. അയ്യോ, ഇവരൊക്കെ നോക്കുമ്പോഴ് ഇവരൊക്കെ കഫിയൊക്കെ ഇങ്ങനെ കെട്ടി കഴുത്തിലൊക്കെ കെട്ടിയിട്ടുണ്ട്, ചിലവര് തലയെക്കെട്ട് കെട്ടിയിട്ടുണ്ട്, ചിലവര് പിന്നെ ദേഹത്ത് പുതച്ചിട്ടുണ്ട്, ആകമാനം പുതച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോഴ് ഇത് പാർട്ടി സമ്മേളനം, മുസ്ലിം ലീഗിന്റെ പാർട്ടി സമ്മേളനം, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സമ്മേളനമൊന്നുമല്ല, ഇത് നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ 24-ാം പാർട്ടി കോൺഗ്രസ് ആണത്രേ. അതിലാണ് ഈ ജാതി കോലം കെട്ടിയിട്ട് ഇതുങ്ങളെല്ലാം കൂടി വന്നിട്ട് ഈ ജാതി കോപ്രായം കാണിക്കുന്നത്. ഇതിന് കോപ്രായം എന്നല്ലാതെ എന്താണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അത് പറയാൻ കാരണം എന്താ വെച്ചാല്, നമ്മുടെ ബൃന്ദ കാരാട്ടിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് നിങ്ങൾ ഞെട്ടിപ്പോവും. കാരണം ബൃന്ദ കാരാട്ടിനെ നോക്കുമ്പോ നല്ല ഗംഭീര വട്ട പൊട്ടൊക്കെ തൊട്ടിട്ട്, ആ വട്ടപ്പൊട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഈ ഫെമിനിസ്റ്റുകളായ സ്ത്രീകളും സഖാത്തികളായ സ്ത്രീകളൊക്കെ, അതായത് സമൂഹത്തിൽ ഇങ്ങനെ ഈ ഭിന്നിപ്പുണ്ടാക്കുന്ന അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഏത് ലേഡീസിന്റെ നെറ്റിമ നോക്കിയാലും കാണാം വട്ടത്തിലൊരു വലിയ പൊട്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പിന്നെ സഖാത്തികളൊക്കെ എന്തിനാണ് ഈ വലിയ വട്ടപ്പൊട്ട് തൊട്ട് നടക്കുന്നതെന്ന് എനിക്ക് ഇന്ന് വരെ ആലോചിച്ചിട്ട് പിടികിട്ടിയിട്ടില്ല. അതിനിപ്പോ ഫെമിനിസത്തിന്റെ അടയാളമാണോ അതോ എന്തിന്റെ അടയാളമായിട്ടാണ് ഈ പറയുന്ന വട്ടപ്പൊട്ടും തൊട്ടോട്ട് ഇവര് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചേക്കണെന്ന് അറിയില്ല. കാരണം മുസ്ലിങ്ങൾക്ക് പ്രീണനം വേണമെന്നുണ്ടെങ്കിൽ പൊട്ടൊന്നും തൊടാൻ പാടില്ല. അപ്പൊ ഈ വൃന്ദാകാരാട്ട് പൊട്ടൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മതവിഭാഗക്കാർ പിണങ്ങൂലേ? അത് ഞാനിങ്ങനെ ഓർത്തതാണ്. ഇനിയിപ്പോ അവർക്ക് ഐഡിയ പോവാഞ്ഞിട്ടാണോ എന്ന് നമുക്കറിയില്ല.
അപ്പൊ ശരി, അപ്പൊ ഈ പറയുന്ന നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ 24-ാം പാർട്ടി കോൺഗ്രസില് ഈ സഖാക്കന്മാരെല്ലാവരും കൂടിയിട്ട് അണിനിരന്നിട്ട്, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, മുസ്ലിം ലീഗിന്റെ സമ്മേളനമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ സമ്മേളനമൊന്നുമല്ല, നമ്മുടെ പാർട്ടി സമ്മേളനമാണ്. പാർട്ടി സമ്മേളനത്തിന്റെ ഡ്രസ് കോഡൊക്കെ മാറി. പാർട്ടി സമ്മേളനത്തിന്റെ ഡ്രസ് കോഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഗൾഫിൽ നിന്നൊക്കെ കുറെ അറബികളൊക്കെ വന്നിട്ട് എന്തോ ബിസിനസ് ഡീല് നടക്കാന്ന്. ഒന്നുമില്ല. ഈ പറയുന്ന സഖാക്കന്മാര്, ഈ കുറെ 75ഉം 80ഉം വയസ്സായ സഖാക്കന്മാര് ഇത്രയും പ്രായമായിട്ടും ഈ നാട്ടിൽ കിടന്ന് കാണിക്കുന്ന പേക്കൂത്താണ്. ഗോവിന്ദനെയൊക്കെ ഒന്ന് കാണണം. ഗോവിന്ദേട്ടനെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയില്ല, ഏതോ ഗൾഫിൽ നിന്ന് വന്ന അറബി ആണെന്ന് വിചാരിക്കുള്ളൂ. സത്യമായിട്ടും നിങ്ങളും ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഞാൻ ആ വീഡിയോ നിങ്ങളൊന്ന് കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഞാൻ പറയണതാണോ?
From the river to the sea. Extending solidarity to the struggle against imperialist occupation which is taking place when we are assembled here as part of this conference. Through this resolution, we condemn Israel's genocidal attacks on Gaza. As our usual practice, even though this resolution reflects the burning problems of the international situation.
ഇത്രേ ഉള്ളൂ. അപ്പോ ഇതിൽ ചുള്ളന്മാരെല്ലാവരും കൂടിയിട്ട് അവിടെ പിന്നെ 24-ാം പാർട്ടി കൂടിയിട്ട് അവര് തീരുമാനിച്ച സംഗതികൾ എന്താന്ന് കേൾക്കണ്ടേ നിങ്ങൾക്ക്? ഇവര് പാർട്ടി കോൺഗ്രസ്സില് ഇവര് പാലസ്തീന്, അതായത് ഏറ്റവും വലിയ തീവ്ര സംഘടനയാണ് ഹമാസ്. ഈ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സഖാക്കന്മാര് ഘോര ഘോരം വിളിച്ചു, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം. അങ്ങനെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പിന്നെ സഖാക്കന്മാരെല്ലാവരും കൂടിയിട്ട് ഈ പാവം മിണ്ടാതിരുന്നിരുന്ന ഇസ്രായേലിനെ ചൊറിയാൻ പോയ ഹമാസ് ഉണ്ടല്ലോ, ഭീകര സംഘടന, ഏറ്റവും വലിയ രാജ്യത്തെ ഭീകര സംഘടനയാണ്. ആ ഭീകര സംഘടന പോയി ചൊറിഞ്ഞിട്ടാണ് ഇന്നും അവസാനിക്കാത്ത യുദ്ധം നിലനിൽക്കുന്നത്. അപ്പൊ ആര് ചൊറിയാൻ പോയി എന്നുള്ളതിനിവിടെ പ്രസക്തിയില്ല, അങ്ങനെ ചോദിക്കാൻ പാടില്ല. പിണറായി വിജയന്റെ നിഘണ്ടുവിലേ ഇല്ല എവിടുന്നാണ് ഈ സംഗതി ഉണ്ടായത്, തെറ്റ് ചെയ്തവൻ ആരാണെന്ന് ചോദിക്കാൻ പാടില്ല. പിണറായി വിജയേട്ടന് ആകെ കൂടിയിട്ട് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കേട്ടോൻ പറയാ, കണ്ടോൻ അവിടെ അങ്ങോട്ട് മാറി നിൽക്കുക, കണ്ടോൻ അവിടെ മാറി നിൽക്കുക, കേട്ടോൻ പറയട്ടെ. ഇതാണ് നമ്മുടെ വിജയേട്ടന്റെ ഒരു പിന്നെ റൂട്ട്. അപ്പൊ ആ വിജയേട്ടനും ടീംസും എല്ലാവരും കൂടി പോയിട്ട് നമ്മുടെ 24-ാം പാർട്ടി സമ്മേളനത്തില് ഹമാസിന് ഘോര ഘോരം ഘോരം ജയ് വിളിച്ച് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവരങ്ങോട്ട് പാസ്സാക്കി. പക്ഷെ ഇതിനിടയ്ക്ക് ഒരു കുഴപ്പമുണ്ടല്ലോ. കുഴപ്പം എന്താണെന്നറിയോ? സ്വന്തം നേതൃത്വത്തില് ഒരു നേതാവിനെ തെരഞ്ഞെടുക്കാനായിട്ട് നേതാവ് ഉണ്ടോ എന്നുള്ളതൊക്കെ തപ്പി നോക്കേണ്ടി വരും. കാരണം കഷായത്തിൽ ചുക്ക് പിന്നെ ഇടാൻ പോലും ഒരു മേമ്പടിക്ക് പോലും ഒരു സാധനം ഇല്ല. അങ്ങനെ സ്വന്തം ദേശീയ തലത്തില് ഒരു നേതാവിനെ തെരഞ്ഞെടുക്കാനായിട്ട് സ്വരച്ചേർച്ചയില്ലാത്ത, ഒരു തരത്തിലും സ്വരച്ചേർച്ചയില്ലാത്ത ഈ സഖാക്കന്മാര് സഖാത്തികളൊക്കെ കൂടിയിട്ട് അവരുണ്ടാക്കിയിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് ഹമാസിനെ ജയ് വിളിക്കുക.
ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നാശം വിതയ്ക്കുന്ന ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്ക് നമ്മുടെ പിണറായി വിജയേട്ടനും ടീമും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പിണറായി വിജയേട്ടന് ഉശിര് കൂടും. കാരണം പിണറായി വിജയേട്ടന്റെ മോള് കുടുങ്ങാനാ പോണത്. കുടുങ്ങി, ഓൾറെഡി ഏകദേശം കുടുങ്ങിയിട്ടുണ്ട്. കാരണം കട്ട് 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 കുറെ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ചെന്ന് അവസാനിക്കേണ്ട വിജയേട്ടാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, ഞാൻ ഉള്ള കാര്യങ്ങളാ പറയണത്. വിജയേട്ടൻ എന്നോട് ഒരു വിഷമം തോന്നരുത്. അപ്പോ ഈ ഹമാസ് തീവ്ര സംഘടനയ്ക്ക് ജയ് വിളിച്ച്, ഘോര ഘോരം ജയ് വിളിച്ചിട്ട് അവർക്ക് ഐക്യദാർഢ്യം കൂടി അങ്ങോട്ട് പ്രഖ്യാപിച്ച് ആകെ മതോന്മത്തരായിട്ട് സഖാക്കന്മാര് ഭയങ്കരമായിട്ട് ഉൾപ്പുളകം കൊണ്ടു. അതാണ് ഇപ്പൊ അവിടെ നടന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവരുടെ തൊലിക്കെട്ടി എത്രയാണെന്നുള്ളത്. ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈ വിരല് കൊണ്ട് തന്നെ വിഴുങ്ങാണെങ്കിലും ഒരല് വിഴുങ്ങാണെങ്കിലും വിരല് കൊണ്ടൊരു മറ വേണമെന്ന് പറയില്ലേ സാധാരണ. എന്നിട്ട് പിന്നെ ഞാൻ സത്യമായിട്ട് ഈ സംഭവം കണ്ടപ്പോ ഇത് SDPയുടെ ജാഥയാണോ? അല്ല അല്ല, പിന്നെ നിരോധിച്ച സംഘടനയൊക്കെ തിരിച്ചു വന്നാ അങ്ങനെയൊക്കെ വിചാരിച്ചു. തെറ്റിദ്ധരിച്ചു വിജയേട്ടാ, തെറ്റിദ്ധരിച്ചു, സോറിട്ടാ. അപ്പോ ഇതിനകത്ത് പിന്നീട് ഇവര് പറയണത് എന്താ വെച്ചാല്, ഇവര് ഘോരഘോരം ഹമാസിനെ അങ്ങോട്ട് ജയ് വിളിച്ചിട്ട് ഹമാസിനെ അങ്ങോട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് സഖാക്കന്മാരെ എന്താ പറയണെന്നറിയോ? ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം. എന്ത് കഫി അണിഞ്ഞിട്ടുണ്ട്, പച്ച കളറ് പിന്നെ കഫിയുണ്ട് ചിലവർക്ക്, ചുവന്ന കളറ് കഫിയുണ്ട് ചിലവർക്ക്, ചിലര് പകല് ചുവപ്പാണ്, ചിലര് രാത്രിയാകുമ്പോ പച്ചയാണ്. അങ്ങനെ മൊത്തത്തില് എനിക്ക് തോന്നുന്നത് ഇവരുടെ ചോരയൊക്കെ ഓടണ ചോരയുടെ കളറ് വരെ മാറിപ്പോ മൊത്തം ആകെ പച്ചയായിട്ടുണ്ട് തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, അവരുടെ ഗതികേട്, പാവങ്ങള്. അപ്പോ എന്നിട്ട് അവര് ഘോര ഘോരം പറഞ്ഞു, എന്ത്? ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ആഹാ, ഇവിടുത്തെ മാനവന്മാരൊക്കെ ഇന്ന് നടക്കുന്ന വേഷം ഈ വേഷാണോ? എനിക്ക് വയ്യ ഇതുപോലത്തെ കോമഡി കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സഖാക്കന്മാര് ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് പടർന്നു കയറും. ഓഹോ, ആഹ, എന്തൊരു നല്ല വേടുകളാണ് കേൾക്കാനായിട്ട്. എനിക്കൊരു മതത്തിനോടും ഒരു എതിർപ്പില്ല, എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു, എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്നു. ഇതാണ് എന്റെ ഒരു ലെവല്. പക്ഷെ എന്നാലും ഈ ജാതി കോപ്രായം കെട്ടിക്കഴിഞ്ഞാലേ അതൊക്കെ പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പോ ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്തീയ രക്തം, ഞങ്ങളിലുള്ള ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. മാനവരെന്താണെന്ന് പോലും അറിയാത്ത നമ്മുടെ പാവം പിന്നെ എന്താ പറയാ, ഒരു മനുഷ്യൻ, ഇവരുടെ പാർട്ടിയിൽ തന്നെയുള്ള ഒരു മനുഷ്യനെ പിന്നെ 51 വെട്ട് വെട്ടി മുഖം വരെ വികൃതമാക്കി അവസാന സമയത്ത് അവരുടെ കുടുംബക്കാർക്ക് പോലും ഒരു തരി, ഒരു പൊട്ടു പോലും അയാളെ കാണാനോ അയാളുടെ മുഖം അവസാനമായിട്ട് ഒരു നോക്ക് കാണാനുള്ള ഭാര്യയ്ക്കും കുട്ടികൾക്കും പോലും പറ്റാത്ത രീതിയിൽ വെട്ടി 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 വികൃതമാക്കി 51 വെട്ടി വെട്ടി TP ചന്ദ്രശേഖരനെ കൊന്ന അതുപോലത്തെ ഒരുപാട് പേരെ കൊന്ന ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാര് പറയുന്നതാണെന്ന് എന്താണെന്നറിയോ? ഞങ്ങളിൽ മാനവരക്തം മാത്രമാണെന്ന്. അത് ലോക കോമഡിയിലെ ആൾക്കാർ, കൂട്ടുകാരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
അപ്പോ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം 4 വോട്ടിന് വേണ്ടിയിട്ട്, 4 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൃഷ്ഠം കുനിച്ചു നിന്ന് പറയുന്നവരുടെ മുമ്പിൽ പോച്ചാനിച്ചു നിന്ന് പൃഷ്ഠം കുനിച്ചു നിൽക്കുന്ന സഖാക്കന്മാര്, വെള്ളം ചേർക്കാത്ത എത്രയോ നല്ല സഖാക്കന്മാരുണ്ടായിരുന്ന പാർട്ടിയിലാണ് ഈ പറയുന്ന 4 വോട്ടിന് വേണ്ടിയിട്ട് മറ്റുള്ളവന്റെ മുമ്പിൽ ഓച്ചാനിച്ച് കമിഴ്ന്ന് കിടന്ന് പിന്നെ കുനിഞ്ഞു നിൽക്കുന്ന ഈ നെറികെട്ട സഖാക്കന്മാരെ, നിങ്ങളോട് ചോദിക്കാനായിട്ട് ആകെ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. ലേശം ഉളുപ്പ് ഉണ്ടോ നിങ്ങൾക്ക്? ലേശം ഉളുപ്പുണ്ടോ? ഇതൊക്കെ കാണുമ്പോഴേ ആകെ കൂടിയിട്ട് അറപ്പ് വരിക എനിക്ക്, അറപ്പ്. നമ്മള് എന്തെങ്കിലും തരത്തിലുള്ള ബഹുമാനം ഒരു പാർട്ടിയാണ്, രാഷ്ട്രീയ പാർട്ടിയാണ്, കേരളം ഭരിക്കുന്ന പാർട്ടിയാണെന്നുള്ളതിനോട് നമുക്ക് അങ്ങോട്ട് കാണുമ്പോഴേ വല്ലാത്ത സഹതാപം തോന്നുന്ന സഹാക്കന്മാരെ നിങ്ങളോട്, നിങ്ങൾ ഈ കാണിക്കുന്ന കോലം കെട്ടല് കാണുമ്പോ, നിങ്ങളുടെ ഈ വേഷം കെട്ടല് കാണുമ്പോ, നിങ്ങൾ ആരെ കാണിക്കാനാ ഈ വേഷം കെട്ടുന്നത്? ഈ മലയാളികളെ പറ്റിക്കാനോ? ഈ മലയാളികളെ പറ്റിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? നിങ്ങൾ എത്ര കാലായി ഇവിടെ കിടന്നിട്ട് ഈ കലാപരിപാടികൾ, ഈ മതത്തുമ്മ കയറിയിട്ട് കലാപരിപാടി പിന്നെ കളിക്കാൻ തുടങ്ങിയിട്ട്? ആകെ കൂടിയിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസം വേര് പിടിച്ചിട്ട് ഇന്ന് നിൽക്കണത് ചൈനയിൽ മാത്രമാണ്. ഈ ചൈനയിൽ എന്താണ് കമ്മ്യൂണിസം ഉണ്ടെന്നുണ്ടെങ്കിലും അവിടെ നടക്കുന്ന സംഗതി ഏകാധിപത്യമാണ്. ഒരു വക പരിപാടികളും വേഷം കെട്ടുകളും ചെലവാവില്ലേ ചൈനയിൽ? ഒരാൾക്ക് നടുനിവർത്തി നിന്ന് ഒരു അക്ഷരം പറയണമെങ്കിലോ ചലിക്കണമെങ്കിലോ, ഇപ്പൊ ഈ പറയുന്ന ഈ ഭാരതത്തെ ഇത്രയും അല്ലാണ്ട് താറടിച്ച് കാണിക്കണ്ടല്ലോ. ഇവിടെ വർഗീയത ഇളക്കി വിടുകയാണ്, വർഗീയത കാണിച്ചു കൂട്ടുകയാണ്. BJP വർഗീയ പാർട്ടി, RSS അതിനേക്കാളും വലിയ വർഗീയ പ്രസ്ഥാനം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ ഇത് മുഴുവനും വിളിച്ച് ചെലക്കാനായിട്ടും നിവർന്നു നിന്നിങ്ങനെ ഘോര ഘോരം ലാൽ സലാം വിളിക്കാനൊക്കെ പറ്റുന്ന സ്വാതന്ത്ര്യം എവിടെയാണ്? ഈ പറയുന്ന സഖാക്കന്മാരുടെ ചങ്കിലെ ചൈനയിൽ പോലും ഇല്ല. ചങ്കിലെ ചൈനയിൽ എന്താണ്? ഏകാധിപത്യം മാത്രമാണ്. അവിടെ ഏകാധിപത്യമാണ്. ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. മിണ്ടി കഴിഞ്ഞാലുണ്ടല്ലോ തകർത്ത് തൂത്തെറിയും. അതാണ് അവിടുത്തെ കമ്മ്യൂണിസം. അതുകൊണ്ട് തന്നെ ചൈന ഭംഗിയായിട്ട് നിലനിൽക്കുന്നു. നമ്മുടെ കേരളത്തിലോ സഖാക്കന്മാര് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഘോര ഘോരം ലാൽസലാം വിളിച്ചു കഴിഞ്ഞിട്ട് ഈ ജാതി കോപ്രായങ്ങളൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് സഖാക്കന്മാര് എന്തൊക്കെ പൂട്ടിക്കാൻ പറ്റുന്നോ അത് മുഴുവനും പൂട്ടിക്കും. ആരെയൊക്കെ വെട്ടി കൊല്ലാൻ പറ്റുന്നോ അവരെ മുഴുവനും വെട്ടി കശാപ്പിക്കും. ഇതാണ് സഖാക്കന്മാര്. എന്നിട്ട് സഖാക്കന്മാര് പറയും, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല ക്രിസ്തീയ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. എന്റെ പൊന്നോ, നിങ്ങൾ ഇങ്ങനെ മാനവരെ സ്നേഹിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ മാനവ ജീവനം കൊണ്ട് ഓടും. അല്ല ഓടി, ഇനിയിപ്പോ ഒന്നും കാര്യമായിട്ട് ബാക്കിയൊന്നും ഇല്ല കേരളത്തില്. എന്താണ് ഈ ബാക്കിയുള്ളത്? സഖാക്കന്മാരെ പേടിച്ച് ഓടിയില്ലേ? മൂന്നാമത്തെ പ്രാവശ്യം കൂടി, എന്റെ ആഗ്രഹം മൂന്നാം പ്രാവശ്യം കൂടി പിണറായി വിജയൻ ഭരിക്കണമെന്ന് തന്നെയാണ്. കാരണം മൂന്നാമത്തെ പ്രാവശ്യം കൂടി പിണറായി വിജയൻ കേരളം ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിന്റെ പൊടി പോലും ഇട്ട് നോക്കി കാണാനുണ്ടാവില്ല. തീർന്നു, അതോടുകൂടി അവസാനിച്ച് കിട്ടും, തീർന്നു കിട്ടും. കഴിഞ്ഞ രണ്ട് ഭരണത്തോടു കൂടിയിട്ട് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പൊ ഇനി മൂന്നാമതൊരു തുടർ ഭരണം കൂടെ വന്നു കഴിഞ്ഞാലേ കേരളത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുള്ളൂ. അതിന്റെ കാര്യത്തിൽ കൂടി തീരുമാനമായി കഴിഞ്ഞാൽ പിന്നെ എല്ലാം തഥൈവ സൂപ്പറാവും എല്ലാ കാര്യങ്ങളും. അപ്പോ ഈ പറയുന്ന 4 വോട്ടിന് വേണ്ടിയിട്ട് ഏത് ജിഹാദിയുടെ എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഈ സഖാക്കന്മാരെ നിങ്ങൾ ഈ മതം കൊണ്ട് കളിച്ച പരിപാടി നിർത്താറായില്ലേ? നിങ്ങൾക്ക് പുതിയതായിട്ട് ഒന്നും കിട്ടുന്നില്ലേ? എന്റെ പൊന്നു ഗോവിന്ദേട്ടാ, ഈ വയസ്സുകാലത്ത് ഈ ജാതി കോലം കെട്ടി നടക്കാൻ നാണോ മാനോ ഉണ്ടാ നിങ്ങൾക്ക്? ഒരു നാണോ മാനോ ഉണ്ടാ? നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി ആയിരുന്നില്ലേ? കുറെ കാലം നമ്മുടെ കേരളവും ഇന്ത്യയൊക്കെ ഭരിച്ചിരുന്ന ആൾക്കാരല്ലേ നിങ്ങള്? നിങ്ങൾക്ക് ഈ ജാതി പിന്നെ പരിഹാസ്യരായിട്ട് നടക്കാനും പരിഹാസ്യരായിട്ട് കോലം കെട്ടാനും കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. നിങ്ങളുടെ ഈ കോലം കെട്ടൽ കണ്ടിട്ടേ നമുക്ക് സഹതാപം തോന്നുക, സഹതാപം. ഇത്രയും ഗതികെട്ട ഒരു പാർട്ടി, ഒരുപാട് അഭിമാനികളൊക്കെ പിന്നെ അച്യുതാനന്ദനും നയനാരും ഒക്കെ നമ്മുടെ നാട്ടില് നമ്പൂതിരിപ്പാടൊക്കെ ഭരിച്ച നല്ല നല്ല നേതാക്കന്മാര്, നല്ല ഊശിരുള്ള നേതാക്കന്മാര് ഭരിച്ച നമ്മുടെ നാട്ടില് കാര്യം എന്തെങ്കിലുമൊക്കെ തൊന്തരവൊക്കെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. 100% പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അവരൊക്കെ ഭരിച്ച് പോയ ആ അവസ്ഥയിൽ ഇരിക്കുന്ന, ആ സീറ്റിൽ ഇരിക്കുന്ന ഈ പറയുന്ന പിന്നെ എന്താ പറയാ, ഭരണത്തിലിരിക്കുന്ന ആ കസേരയിലിരിക്കുന്നവൻ ശുനകനോ അതോ ശുംഭനോ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചില്ലേ കൂട്ടരെ നിങ്ങൾ കാര്യങ്ങൾ? നിങ്ങളുടെ വിചാരം എന്താണ്? നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഈ ഫാൻസി ഡ്രസ്സും കൊണ്ട് നടക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഈ ഫാൻസി ഡ്രസ്സും കെട്ടിയിട്ട് ഈ SDPIക്കാരുടെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയോ പിന്നെ മതസമ്മേളനമാണെന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചാൽ എന്ത് സംഭവിക്കാനാ? നിങ്ങൾ സ്വയം നാണം കെടുക എന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും സംഭവിക്കുവോ? എനിക്കറിയാൻ പാടില്ല. എന്തായാലും ശരി, ഈ പറയുന്ന മാനവരിലുള്ള മാനവരിൽ മാനവരായ മാനവരെ സ്നേഹിക്കുന്ന നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചല്ലോ. ഇപ്പം പാവം സിദ്ധാർത്ഥനെ എങ്ങനെയൊക്കെയാ നിങ്ങളുടെ കുട്ടി സഖാക്കന്മാര്, ഈ കുട്ടി പിശാചുക്കളായ സഖാക്കന്മാര് കൊന്നുകളഞ്ഞെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഈ അടുത്തിടെ കാലത്ത് വേറൊരു നഴ്സിംഗ് കോളേജിലെ ഒരു പിന്നെ റാഗിങ്ങിന്റെ പേരിൽ ആ മരണം നടന്നതാണ്. അപ്പൊ നിങ്ങളുടെ കുട്ടി സഖാക്കന്മാര്, കുട്ടിക്കുരങ്ങന്മാരായിട്ടുള്ള സഖാക്കന്മാര് നിങ്ങൾ കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്ന പോലെ ഒരു ഭാഗത്ത് അത് ഈ DYFIയും ഈ കമ്മ്യൂണിസവും രണ്ടും കൂടി ചേർന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം കൂടി എന്റെ പൊന്ന് പിണറായി വിജയേട്ടൻ കൂടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്നേ, പിന്നെ ഇനി നമുക്ക് പൊടി പോലും ഇല്ല. അനിക്സ്പ്രയുടെ പരസ്യം പറഞ്ഞ പോലെ പിന്നെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ള അവസ്ഥയിലേക്ക് പോകും കാര്യങ്ങൾ. ഭയങ്കര പ്രീണനം തന്നെ, പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് കുനിഞ്ഞു നിന്ന് കുനിഞ്ഞു നിന്ന് എന്റെ പൊന്ന് പിണറായി വിജയേട്ടാ, കഷ്ടമാണ് നിങ്ങളുടെ കാര്യം, വളരെ കഷ്ടം. പിന്നെ വേറൊരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ വീണമോളുണ്ടല്ലോ, വീണമോൾ ഇപ്പൊ ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. വീണമോൾക്ക് ഇപ്പോ അച്ഛനും മോളും തമ്മിലിപ്പോ എന്തോ അവസാനമായിട്ടുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്.
ഈ വീണമോള് ഈ പറയുന്നപ്പോ കരിമണൽ കർത്തയുടെയും വീണമോളുടെയും പിന്നെ മാസപ്പടിയും എല്ലാം പുറത്തേക്ക് വന്നല്ലോ. ഈ അവസ്ഥയില് എനിക്ക് വീണമോളോട് പറയാനായിട്ട്, വീണമോൾക്ക് കൊടുക്കണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവന്റെ കുടുംബജീവിതം എന്താ പറയാ ആഗ്രഹിക്കുന്ന ഏത് സ്ത്രീകൾക്കും കൊടുക്കേണ്ട ഒരേ ഒരു ഉപദേശം മാത്രമേ ഉള്ളൂ. അവരവര് ചെയ്താൽ, തട്ടിപ്പറിച്ചാൽ അത് പൊട്ടിത്തെറിച്ചു പോകും. അത് ഈ സഖാക്കന്മാരോടും എനിക്ക് അത്രേ പറയാനുള്ളൂ. തട്ടിപ്പറിച്ചാൽ അത് പൊട്ടിത്തെറിച്ചു പോകും. എവിടെയോ ഒരു ജീവിച്ചിരുന്ന ഒരു കുടുംബം, ഈ വീണയുടെ ഭർത്താവിന്റെ മന്ത്രി റിയാസിന്റെ ഈ കുടുംബത്ത് ഒരു ഭാര്യയും കുട്ടികളൊക്കെ ഇട്ട് ജീവിച്ചിരുന്ന ആ കാലത്ത് നമ്മൾ കുറെ കേട്ടതാണ്. കുനിച്ചു നിർത്തി ഇടിച്ചു, കൂമ്പിനിടിച്ചു, ചുമരമ്മ ചേർത്തിടിച്ചു. അങ്ങനെ രണ്ട് കുട്ടികളും ഒരു ഭാര്യയും വഴിയാധാരമാക്കിയിട്ടാണ് ഇവൻ ഈ പിന്നെ കന്നന്തിരിവ് കാണിച്ചത്, ഈ പിണറായി വിജയന്റെ. കാരണം മുഖ്യമന്ത്രിയാവാം, ഭാവി മുഖ്യമന്ത്രിയാവാനുള്ള മോഹം കൊണ്ടായിരിക്കും, അടങ്ങാത്ത മോഹം കൊണ്ടായിരിക്കും ആ പരിപാടി ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ അന്യന്റെ കുടുംബജീവിതം തട്ടിപ്പറിച്ചു കഴിഞ്ഞാൽ എന്റെ പൊന്നുമോൾക്കും ഇനി പോയിട്ട് ഉണ്ട തിന്നേണ്ടി വരും. അത് എത്രയും പെട്ടെന്ന് അന്വർത്ഥമാക്കി തരട്ടെ എന്ന് ഞാനും കൂടി പ്രാർത്ഥിക്കുന്നു. കാരണം എന്താ വെച്ചാലേ, ഈ സ്വന്തം കുടുംബജീവിതം പോയി, അത് കളഞ്ഞു, അത് അവരവരുടെ ഇഷ്ടമാണ്, എന്തോ ആവട്ടെ, ഒത്തുപോകാൻ പറ്റില്ലെങ്കിൽ ഉപേക്ഷിച്ചു. പക്ഷെ അന്യനായിട്ട് മറ്റൊരു സ്ഥലത്ത് ഒരു ഭാര്യയും ഭർത്താവും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആ കുടുംബത്തിൽ നിന്ന് ആഗ്രഹിച്ച് വന്നവനും പറ്റി, ഇത് പിടിച്ചു വച്ചവളും പറ്റി, അതിനൊക്കെ കൂട്ടു നിൽക്കുന്ന അച്ഛനും പറ്റി. അപ്പോ ഈ ചെയ്തത് അങ്ങേയറ്റത്തെ പൊട്ടത്തരമാണ്. അതിന് ദൈവം ഓരോന്നോരോന്ന് തരുന്നതാ. നിങ്ങൾക്ക് ദൈവവിശ്വാസമൊന്നും ഇല്ലാന്നറിയാം, പക്ഷെ പ്രകൃതി അല്ലെങ്കിൽ കാലം കാത്തുവെക്കുന്ന കുറേ മറുപടികളുണ്ട്. ആ കാലം കാത്തുവെക്കുന്ന മറുപടികളാണ് സഖാക്കന്മാരെ, സഖാത്തികളെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനും ഉറക്കെ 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 വിളിക്കുന്നു, ലാൽ സലാം, ലാൽ സലാം, ലാൽ ലോൽ സലാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. Thank you.